അപ്പോൾ ഈ ഒരു ഫ്യൂൽ ഫിൽറ്ററിൽ സാധാരണ നമ്മൾ സി ആർ ഡി എഞ്ചിനൊക്കെ സാധാരണ പല വാഹനങ്ങളിലും എന്തുവാ ചെയ്യുന്നത്, ഈ ഒരു ഫിൽറ്റർ എടുത്ത് അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് ലൈനെല്ലാം കൊടുത്ത് എഞ്ചിൻ സ്വിച്ച് ഓഫാക്കി ഓണാക്കി ഓഫാക്കി ഓണാക്കി. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, പനിക്കാലമാണ്, എല്ലാവരും പനിയൊക്കെ അടിക്കാതൊക്കെ ശ്രദ്ധിച്ചു നിന്നോ. ഇവിടെ പനി അടിച്ച് എല്ലാവരും നമ്മളെ വർക്ക്ഷോപ്പിലുള്ള എല്ലാവരും കിടപ്പാണ്, ഞാൻ കുടുംബം എല്ലാവരും കിടപ്പാണ്. അതുകൊണ്ട് തന്നെ പനി അടി പനി അടിക്കാതെയൊക്കെ ശ്രദ്ധിച്ചോ. നമ്മളിന്ന് മെക്കാനിക്കൽ വീഡിയോ ചെയ്യാൻ പോകുന്നത് ദാ ഈ കാണുന്ന ഫോർഡ് എക്കോസ്പോർട്ടാണ്. ഈ ഒരു EcoSport ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഒരു വീഡിയോ അയച്ചു കൊടുത്തോ, മറ്റൊന്നും കൊണ്ടല്ല, എക്കോസ്പോർട്ടിൻ്റെ ഡീസൽ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യുമ്പോൾ വരുന്ന ഇഷ്യൂമാണ് നമ്മളിന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പം എക്കോസ്പോർട്ടിൻ്റെ ഡീസൽ ഫിൽറ്ററിൻ്റെ കേസ് കേട്ട് നമ്മളിപ്പോൾ ഡീസൽ ഫിൽറ്റർ വാങ്ങാൻ പോയിട്ടുണ്ട്. വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് സാധനം മാറുമ്പോഴത്തേക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അതിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതായത് മാറുന്ന രീതിക്കൊരു പ്രശ്നമുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കാര്യം ഇങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യം വെച്ചാൽ, ഒരുപാട് പേര് ഇതിൻ്റെ ഡീസൽ ഫിൽറ്ററൊക്കെ മാറിയിട്ട് അടിച്ചടിച്ച് സെൽഫ് അടിച്ച് സെൽഫ് അടിച്ച് സെൽഫ് അടിച്ച് സ്റ്റാർട്ടർ മോട്ടർ കംപ്ലൈൻറ്റ് ആക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചക്ടർ പമ്പ് എന്തെങ്കിലും വീക്കാക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് വിളിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ദയവായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. കാര്യം വെച്ചാൽ അഥവാ നമ്മൾ ഡീസൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്യുന്ന ഒരു മെക്കാനിക്കിന് അത് മാറാൻ അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ അത് മാറിയതിന് ശേഷം എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരികയാണെങ്കിൽ ഇന്നത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കൊടുക്കാനുള്ളൊരു ഗ്രാഹി നിങ്ങൾക്കുണ്ടാവാൻ വേണ്ടി മാത്രമാണ്. അതല്ലാതെ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ഈ ഡീസൽ ഫിൽറ്റർ മാറാൻ വേണ്ടിയിട്ടില്ല. അതേ, ഇതിൻ്റെ ഇടയിൽ ഒരു പണി കിട്ടി, മൈക്കിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തില്ല. അതുകൊണ്ട് തൽക്കാലം ഡബ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫിൽറ്റർ നേരത്തെ ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിൽറ്ററിൻ്റെ മുകളിൽ വരുന്ന ഒരു പ്ലാസ്റ്റിക് ബോഡിയാണിത്. ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ സെൻസർ മറ്റൊക്കെ വരുന്നത്. പഴയ ഫിൽറ്ററിൽ ഇത് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അതാ ഇത്തരത്തിലാണ് വരുന്നത്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ ഈ രീതിയിലാണ് ഈ ഒരു ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഫിൽറ്റർ നമ്മൾ റീപ്ലേസ് ചെയ്യാനുള്ള ഏകദേശം ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ മാറുന്നില്ലായിരിക്കും. ഇതിൻ്റെ അടിയിൽ കാണുന്ന ഒരു പൈപ്പ് കണക്കുള്ളൊരു ഭാഗം വെച്ചാൽ ഇതിൻ്റെ നമ്മൾ വെള്ളവും ഡീസലും കൂടെ മിക്സ് ആവുന്ന സമയത്ത് ആ ഒരു ഡീസലിനെ പുറത്തേക്ക് കളയാനുള്ളൊരു വഴിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു പൈപ്പ് കണക്ക് വരുന്ന ഭാഗം നീളം കൂടുതലുള്ളത് ശ്രദ്ധിച്ചിടണം. കാര്യം സെയിം ആണോ എന്നുള്ളത് നോക്കണം. അതുപോലെ ആ ഒരു ഭാഗം അടഞ്ഞിരിക്കുന്നത് ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ സെൻസർ വരുന്നത്, അതായത് വാട്ടർ ഫ്യൂൽ സെൻസർ വരുന്നത്. ഇത് കൃത്യമായിട്ട് ഇതിനകത്തോട്ട് കയറ്റിയിടുമ്പോഴത്തേക്ക് ഇത് ഈ ഹോളിലോട്ട് കയറി ജാമായിട്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി നല്ല രീതിയിൽ ജാമായിട്ടിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിലെ ഡീസൽ ലീക്ക് ആവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വലിയ ആണ്, വലിയ പൈപ്പാണെന്നുണ്ടെങ്കിൽ പ്രശ്നം കിട്ടും. അത് കണക്ക് തന്നെ ഇതിലൊരു ലോക്ക് സിസ്റ്റം ഉണ്ട്. നിങ്ങളത് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. അത് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു സെൻസർ ഇടത്തും വലത്തും ട്വിസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അല്പം ഉയർന്ന് ഒരു അൺലോക്ക് ആവുകയും തിരിച്ച് ട്വിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ദാ ഈ കാണുന്ന ഭാഗത്തോട്ട് കയറി ലോക്കായി താഴ്ന്ന പൊസിഷനിൽ ലോക്ക് ആവുകയും ചെയ്യും. പിന്നീട് ഡീസൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല എന്നുള്ളതാണ്. അപ്പം ഇത് ഇതിൻ്റെ വാഷറും കാര്യങ്ങളൊക്കെ കളയാതെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. പോയി കഴിഞ്ഞാൽ പോയി പ്രശ്നമാണ്. കാര്യം വെച്ചാൽ ചെറിയ രീതിയിലെങ്കിലും ലീക്ക് കാണിക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് ട്രബിളും കാര്യങ്ങളൊക്കെ വരും. നമുക്കിതിനി എടുത്ത് സെറ്റ് ചെയ്യാം. ഈ ഒരു വാട്ടർ ഫ്യൂൽ സെൻസർ ഉണ്ടല്ലോ, ഇത് കൃത്യമായിട്ട് ആ ഹോളിലോട്ട് കറക്റ്റിന് കയറിയിരിക്കുന്ന രീതി വരണം. അത് കണക്കിന് ഇതിൽ മൂന്ന് അലങ്കി ടൈപ്പ് സ്ക്രൂകളുണ്ട്, അതായത് ഫ്ലവർ അലങ്കി ടൈപ്പ് സ്ക്രൂ ഉണ്ട്. അത് കൃത്യമായിട്ട് അതിൻ്റെ ആ ഒരു ത്രെഡ് വരുന്ന ഭാഗമൊക്കെ കൃത്യമായിട്ട് മൂന്ന് സ്ക്രൂ ആണ് വരുന്നത്. കയറ്റി നല്ല രീതിയിൽ വെച്ച് നമുക്ക് കൃത്യമായിട്ട് ഒന്ന് സീറ്റിംഗ് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം എല്ലാ സ്ക്രൂവും ഇട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. എടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മുറുക്കുക. ഒരുപാട് ഓവർ ടൈറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മളെ കൈക്ക് അറിയാൻ പറ്റും നമുക്കത് മുറുക്കുന്നതിൻ്റെ ഒരു ടൈറ്റും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം റാച്ചറ്റും സാധനമൊക്കെ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് സെറ്റ് ചെയ്ത് മുറുക്കാം. കണ്ട, ഇതേ കണക്ക് നമുക്ക് ഒന്ന് മുറുക്കിയെടുക്കാം. ഓക്കെ, ഓവറായിട്ട് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പിടിച്ച് മുറുക്കിയാൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ ആ വാട്ടർ ഫ്യൂൽ സെൻസർ തിരിച്ച് പഴയ പൊസിഷനിലോട്ട് ലോക്കിട്ട് സെറ്റാക്കുക. ആ ഹോളിൻ്റെ ഭാഗത്തോട്ട് നോക്കിയിട്ട് ആ ഹോളിൻ്റെ ഭാഗം കൃത്യമായിട്ട് അടഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യണം. കണ്ട, ഇതുപോലെ ഇതിങ്ങനെ പുറത്തോട്ട് തെള്ളി നിൽക്കുന്ന രീതിയിൽ അത് വെളിയിൽ വരത്തില്ല. സെറ്റായതിനു ശേഷം അതൊന്ന് എയർ ടൈറ്റ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഇത് എൻ്റേതായ രീതിയിൽ ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ എയർ ടൈറ്റ് ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യും. അകത്തോട്ട് പ്രഷർ കൊടുത്തും അതിനൊക്കെ നാക്കിലൊട്ടിച്ച് പിടിപ്പിച്ചൊക്കെ ഞാനത് നല്ല രീതിയിൽ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വെച്ച് സെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കിനി എന്തായാലും ഈ ഒരു ഐറ്റം എടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത ആ ഒരു ഫ്യൂൽ ഫിൽറ്റർ ഇതാ ഈ ഒരു വണ്ടിയിലോട്ട് എടുത്ത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒന്നുമില്ല, ഇതൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള സംഭവമാണ്. ചെറുതായിട്ടൊന്ന് അറിഞ്ഞു വെച്ചിരുന്നാൽ നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഈ അടിയിലത്തെ ബുഷ് ഒരു കാരണവശാലും കളയരുത്. ഈ ഒരു ബുഷ് കണ്ടാ, കാരണം വെച്ചാൽ ഇതിൻ്റെ ഹോളിൻ്റെ, അതായത് ഇത് സീറ്റിംഗ് ആവുന്ന ഭാഗത്ത് ഈ ഒരു ബുഷ് കയറി ഫിറ്റ് ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കയറി ഇരുന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടൊരു ഒരു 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 ഹോള് വലിപ്പത്തിന് കൊടുത്തിട്ടുണ്ട്. എടുത്ത് കളയരുത്, ആവശ്യമില്ലാത്ത സാധനമാണെന്നും പറഞ്ഞ്. ഇതുണ്ടെങ്കിൽ ഓക്കെ ആവുള്ളൂ, ഇല്ലെങ്കിൽ എൻജിൻ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഇരുന്ന് ബെറ വൈബ്രേറ്റ് ചെയ്യാനോ മറ്റോ ഒക്കെ ചാൻസ് ഉണ്ട്. രണ്ട് ബോൾട്ട് നമുക്ക് മുറുക്കാം. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ ഫ്യൂൽ ഫിൽറ്റർ എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്യൂൽ ഫിൽറ്ററിൽ സാധാരണ നമ്മൾ സി ആർ ഡി എഞ്ചിനൊക്കെ സാധാരണ പല വാഹനങ്ങളിലും എന്തുവാ ചെയ്യുന്നത്, ഈ ഒരു ഫിൽറ്റർ എടുത്ത് അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് ലൈനെല്ലാം കൊടുത്ത് എഞ്ചിൻ സ്വിച്ച് ഓഫാക്കി ഓണാക്കി ഓഫാക്കി ഓണാക്കി വരുമ്പോഴത്തേക്ക് ഫ്യൂൽ ഫിൽറ്റർ നിറയും. നേരെ റെയിൽ പ്രഷറിലോട്ടും പമ്പിലോട്ടും നേരെ റെയിൽ പ്രഷറിലോട്ടൊക്കെ ഡീസൽ കയറാൻ തുടങ്ങും. നമുക്ക് ഡീസൽ പ്രത്യേകിച്ച് എയറെടുക്കുന്ന രീതിയിലുള്ളൊരു സംവിധാനത്തിലോട്ട് വരണ്ട. അതേസമയം എക്കോസ്പോർട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയല്ല വരുന്നത്. എക്കോസ്പോർട്ടിൻ്റെ പഴയ ഈ ഒരു വാഹനത്തിൽ വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ ലൈനിൽ ഡീസൽ വരില്ല. അതായത് ഇതിൻ്റെ ടാങ്കിൽ ഫ്യൂൽ പമ്പ് ആക്റ്റീവ് അല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് നിറച്ച് വെച്ചിട്ട് വേണം. അതായത് ഇപ്പോൾ നമ്മൾ ഡീസൽ ഫിൽറ്റർ നിറച്ചിട്ടില്ല, സാധാരണ ഡീസൽ ഫിൽറ്റർ നിറച്ചിട്ട് വേണം, അതായത് ഡീസൽ നിറയെ ഒഴിച്ചിട്ട് വേണം ഇതെല്ലാം സെറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള പരിപാടി എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ലൈൻ കണ്ടാ, ഈ ഒരു ലൈൻ ദാ ഇതുപോലെ കയറ്റിയിട്ടിട്ട് ഇതിനകത്തൊരു ലോക്കുണ്ട്, ആ ലോക്ക് പ്രസ് ചെയ്ത് ഉള്ളിലോട്ട് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്ത് കഴിയുമ്പം ഇവിടെ സെറ്റായി കണ്ടാ. ഇനി ചെയ്യാനുള്ള പരിപാടി, ഇതിൽ ഒരു ഓസ് ഇടണം. ഒരു ഓസ് ഇട്ട് ഒരു പമ്പ് വെച്ച് സക്ക് ചെയ്ത് എയർ വെളിയിലെടുക്കണം. അതായത് ഡീസൽ മാക്സിമം ഇതിൽ നിറയ്ക്കണം. അതിനുശേഷം മാത്രമേ ഈ ഒരു ലൈൻ കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിലെ ഡീസൽ വെളിയിലോട്ട് എടുക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നൊരു സംവിധാനം എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. പെട്രോൾ പമ്പിലൊക്കെ എണ്ണ മാറി അടിക്കുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലെയാണ് ഡീസൽ വിറ്റെടുക്കുന്നത്. മൊത്തം വേണ്ട, അതിൻ്റെ അടുക്ക് ഒരു ഓട്ടം ഇട്ടാൽ നീ എടുത്ത് കുഴപ്പമില്ല. ഇത് കണക്കൊരു കുപ്പി എടുക്കുക, ഇതുപോലൊരു കുപ്പി എടുക്കുക, ഇതിങ്ങോട്ട് കൊണ്ട് സൈഡിലോട്ടോ എങ്ങോട്ടിലും ദാ ഇത് കണക്ക് കുത്തി കയറ്റി അങ്ങ് ചുമ്മാ അങ്ങോട്ട് വെക്കുക. ദാ ഇതെന്ന് വെച്ചാൽ ഒരു ഫീഡ് പമ്പാണേ, സാധാ ഒരു ഫീഡ് പമ്പ്. ഈ ഒരു ഫീഡ് പമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ഡീസൽ വണ്ടിയിലൊക്കെ തള്ളൽ കുറവാണെങ്കിലൊക്കെ ഇത് ജസ്റ്റ് ഒന്ന് സപ്പോർട്ടിന് വെച്ച് കൊടുക്കും. അത് അങ്ങോട്ടൊരെണ്ണം എടുക്കുക, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങോട്ട് വെക്കുക, ലൈൻ അങ്ങോട്ട് ഇങ്ങോട്ട് കൊടുക്കുക. അതുപോലെ ഫ്യൂൽ ടാങ്കിൻ്റെ ക്യാപ്പ് തുറന്ന് വെച്ചോ, ഇതിൽ എഞ്ചിനിലോട്ട് വലിക്കുന്ന ലൈൻ അങ്ങോട്ട് കൊടുക്കുക. ജസ്റ്റ് ഈ ഒരു ലൈൻ അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു പമ്പ് ആക്റ്റീവ് ആവും. പമ്പ് കട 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 എന്നും പറഞ്ഞ് ഡീസലിനെ പിടിച്ച് ഇതിൻ്റെ അകത്തോട്ട് കൊടുക്കും. കണ്ടോ, കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, ഡീസൽ ഇങ്ങനെ വരും. പമ്പി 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 പിന്നെ എയർ ഫുള്ളും വെളിയിൽ വലിച്ചെടുക്കും. ഓക്കെ, ഇപ്പം ഡീസൽ നല്ലോണം വരുന്നുണ്ട്. ഓഫ് ചെയ്തോനെ. കൈയോടെ നമ്മൾ ഓൺ ചെയ്യടാ, ഓൺ ചെയ് ഓൺ ചെയ് ഓൺ ചെയ് ഓൺ ചെയ് ഓൺ ചെയ്. ആ പൈപ്പ് ഇളക്കി കറക്റ്റ് ചെയ്ത് തിരിച്ച് വെച്ചിട്ടുണ്ട്. മതി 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 മതി, ഓഫ് ചെയ്തോ. അപ്പോൾ ഈ ഡീസൽ തിരിച്ച് വണ്ടിയിൽ തന്നെ ഒഴിച്ചേക്കാം. ഓക്കെ, ഒഴിച്ചോ വണ്ടി. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഡീസൽ ഫിൽറ്റർ എല്ലാം കറക്റ്റ് ചെയ്ത് ആ ഡീസലൊക്കെ വെളിയിലെടുത്ത് ഇത് കണക്ക് എയർ എടുത്തിട്ടാണ് ചെയ്യുന്നത്. സാധാരണ ഡീസൽ ഫില്ല് ചെയ്തിട്ട് വേണമെങ്കിലും ഇത് കണക്ക് ചെയ്യാം. പിന്നെ ഇത് നമുക്കിങ്ങനെ ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത ശേഷം സ്വല്പം നേരം റേസ് ചെയ്ത് പിടിച്ചേക്കണം. സ്റ്റാർട്ട് ചെയ്തേ, ചെറുതായിട്ട് റേസ് ചെയ്ത് പിടിച്ചോ, കുറച്ചുകൂടെ റേസ് ചെയ്ത് പിടിച്ചോ, റേസ് ചെയ്ത് പിടിച്ചോ.
കാലെടുത്തോ, വണ്ടി ഓഫ് ചെയ്, സ്റ്റാർട്ട് ചെയ്തോ. അപ്പം ഡീസൽ ഫിൽറ്റർ, ഈ ഡീസൽ ഫിൽറ്റർ ഇത്തരത്തിൽ വേണം മാറാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടിച്ചടിച്ചടിച്ചടിച്ച ബാറ്ററി, സ്റ്റാർട്ടർ മോട്ടർ, അതുപോലെ തന്നെ ഇതിൻ്റെ പമ്പ്, സി ആർ ഡി സിസ്റ്റത്തിനൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള തകരാറുകൾ വരാനുള്ള സാധ്യതയുണ്ട്. വെറുതെ നല്ലോണം ഇരിക്കുന്ന സാധനങ്ങൾ നമ്മളിട്ട് അടിച്ച് നശിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് പ്രൊസീജിയർ. ഇതറിയാവുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ്. കാരണം ചില സുഹൃത്തുക്കളെങ്കിലും ഇത്തരത്തിൽ ഇതിൽ പെട്ടിട്ട്, ഈ സമാനമായ ഡീസൽ ഫിൽറ്ററൊക്കെ മാറിയിട്ട് പെട്ടിട്ട് നമ്മൾ ധാരാളമായിട്ട് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ. ബൈ.